അർഥം അനർഥം കവിത എഴുതിയത് പൂന്താനം നമ്പൂതിരിപ്പാട്. കവിതയുടെ ആശയം: മനുഷ്യ മനസ്സിന്റെ ഒരിക്കലും അടങ്ങാത്ത ആശകളെക്കുറിച്ചാണ് പാഠഭാഗത്തെ വരികളിൽ പറയുന്നത്. എത്ര കണ്ട് പണമോ സ്വത്തോ സമ്പാദിച്ചാലും മനുഷ്യ മനസ്സിന് ഒരിക്കലും തൃപ്തി വരുന്നില്ല. പത്ത് കിട്ടിയാൽ നൂറ് വേണമെന്നും നൂറ് കിട്ടിയാൽ ആയിരവും പിന്നെ പതിനായിരവും വേണമെന്നും അവന്റെ ആഗ്രഹം കുടികൊണ്ടിരിക്കുന്നു. ആഗ്രഹമാകുന്ന കയറിൽ പിടിച്ചവൻ കരയേറാൻ ശ്രമിക്കുന്നു. സജ്ജനങ്ങൾ ചെന്നിരക്കുമ്പോൾ തങ്ങൾക്കുള്ളതിൽ നിന്ന് അല്പം പോലും കൊടുക്കാൻ ദുഷ്ടരായ ധനികർക്ക് സമ്മതമല്ല. ഇത്തരത്തിൽ ധനത്തിൽ ആശ വയ്ക്കുന്നവർക്ക് മരിച്ചു പോകുമ്പോൾ വസ്ത്രം പോലും കൊണ്ടുപോകാൻ കഴിയില്ലെന്ന പരമാർത്ഥം കവി ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസത്തെ ഹനിക്കുന്നതിൽ ദുഷ്ടരായ ധനികർക്ക് അല്പം പോലും പശ്ചാത്താപമില്ല. വർദ്ധിച്ച ആശമൂലം ചിലർ സത്യത്തെ പോലും ത്യജിക്കുന്നു. സത്യമെന്നത് ബ്രഹ്മം തന്നെയാണെന്ന് സജ്ജനങ്ങൾ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. ചോദ്യോത്തരങ്ങൾ. സത്യത്തെ ത്യജിക്കുന്നതിന്റെ കാരണമെന്ത്? വിത്തത്തിലുള്ള ആശയാണ് കാരണം. നൂറ് കിട്ടുമ്പോൾ എത്ര വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ആയിരം. ആയിരം പണം കിട്ടുമ്പോൾ എത്ര വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്? പതിനായിരം. സത്യത്തെ ബ്രഹ്മമായി കരുതുന്നത് ആരാണ്? സത്തുക്കൾ, അതായത് സജ്ജനങ്ങൾ. അർഥം അനർഥം എന്ന കവിത ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ജ്ഞാനപ്പാന. ജ്ഞാനപ്പാനയുടെ കർത്താവാര്? പൂന്താനം. പൂന്താനത്തെ വിശേഷിപ്പിക്കുന്നതെന്ത്? ഭക്തകവി. മനുഷ്യന്റെ ധനമോഹത്തെക്കുറിച്ച് കവി പറയുന്നത് എന്താണ്? എത്രമാത്രം ധനം കയ്യിലുണ്ടായാലും മനുഷ്യൻ ഒരിക്കലും തൃപ്തനാവുകയില്ല. പത്തു പണം കിട്ടിയാൽ നൂറ് വേണമെന്നും നൂറ് കിട്ടിയാൽ ആയിരം വേണമെന്നും ആയിരം പണം ലഭിച്ചാൽ പതിനായിരം കിട്ടിയാൽ കൊള്ളാമെന്നും മനുഷ്യൻ ആഗ്രഹിക്കുന്നു. മനുഷ്യന്റെ ധനമോഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ദുഷ്ടന്മാരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയുള്ളതാണ്? സജ്ജനങ്ങൾ ചെന്നിരക്കുമ്പോൾ തങ്ങൾക്കുള്ള ധനത്തിൽ നിന്ന് അല്പം പോലും കൊടുക്കാൻ മടിക്കുന്നവരാണ് ചില ദുഷ്ടന്മാർ. ധനത്തിലുള്ള ആശ കാരണം ആളുകൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അല്പം പോലും പശ്ചാത്താപമില്ലാതെ ചിലർ വിശ്വാസത്തെ ഹനിക്കുന്നു. ധനത്തിലുള്ള ആശ നിമിത്തം ചിലർ സത്യത്തെ ത്യജിക്കുന്നു. ആശയായുള്ള പാശാമതിങ്കേന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ. ആശയം വിശദമാക്കുക. മനുഷ്യന്റെ അതിരില്ലാത്ത ആഗ്രഹങ്ങളെക്കുറിച്ചാണ് കവി ഈ വരികളിൽ സൂചിപ്പിക്കുന്നത്. മനുഷ്യൻ അവനുള്ള സുഖസൗകര്യങ്ങളിൽ ഒരിക്കലും തൃപ്തനല്ല. പത്ത് കിട്ടിയാൽ നൂറും നൂറ് കിട്ടിയാൽ ആയിരവും പിന്നീട് പതിനായിരവും അവൻ ആഗ്രഹിക്കും. അങ്ങനെ അവന്റെ ആഗ്രഹം അനന്തമായി പോയിക്കൊണ്ടിരിക്കും. ആശയാകുന്ന കയറിൽ കയറി വേറിടാതെ അവൻ മേൽക്കുമേൽ കരേറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിലൂടെ മനുഷ്യതൃഷ്ണയുടെ അനന്തമായ പ്രയാണമാണ് കവി വരച്ചുകാട്ടുന്നത്.